നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
തിരൂർ റെയിൽ പാളത്തിൽ നിന്നും രാത്രിയിൽ സ്ത്രീയുടെ നിലവിളി കേട്ടതായി ട്രെയിൻ യാത്രക്കാർ. ഇതിനെ തുടർന്ന് ആർ പി എഫ് വിവരമറിയിച്ചതിനെ തുടർന്ന് താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തി.
തിരൂർ റെയിൽപാളത്തിൽ നിന്നും രാത്രിയിൽ സ്ത്രീയുടെ നിലവിളി കേട്ടതായി ട്രെയിൻ യാത്രക്കാർ. ഇതിനെ തുടർന്ന് ആർ പി എഫ് വിവരമറിയിച്ചതിനെ തുടർന്ന് താലൂക്ക് ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തി.
ക്ലോത്ത് തുണിയല്ലത്.
ചായ അടിക്കണ്ടായിരുന്നു, ഇത് ചായ അടിക്കണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസിലെ അവസാന കമ്പാർട്ട്മെന്റിലെ മൂന്ന് വനിതാ യാത്രക്കാരാണ് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ട് കിലോമീറ്ററോളം അകലെയുള്ള ഭാഗത്തു നിന്നും സ്ത്രീയുടെ നിലവിളി ശബ്ദം കേട്ടതായി അറിയിച്ചത്. യാത്രക്കാർ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആർ പി എഫ് ഉദ്യോഗസ്ഥൻ പ്രജിത്തിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് താലൂക്ക് ദുരന്ത നിവാരണ സേനയെ വിവരമറിയിച്ച് ഇരുപതോളം വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ മണിക്കൂറുകളോളം തിരൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ കോലൂപ്പാലം ആനപ്പടി റെയിൽവേ ഗേറ്റ് വരെ മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനാവാത്തതിനെ തുടർന്ന് രാത്രി തിരച്ചിൽ അവസാനിപ്പിച്ചു. സംശയത്തെ തുടർന്ന് പിറകെ വന്ന രണ്ട് ട്രെയിനുകളെ വേഗത കുറച്ചാണ് കടത്തിവിട്ടത്. ദുരന്ത നിവാരണ സേന ജില്ലാ കോർഡിനേറ്റർ ഉമർ അലി ശിഹാബ്, മേഖലാ കോർഡിനേറ്റർമാരായ നസീബ് തിരൂർ, ആഷിഖ് താനൂർ, വളണ്ടിയർ ഷിഹാബ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തിയത്. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.